K S R T C ജീവനക്കാർക്ക് കത്തെഴുതുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. എന്താണ് കെ എസ് ആർ ടി സിയുടെ ഇപ്പോഴത്തെ സ്ഥിതിയെന്നും പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നതിനെ പറ്റിയുമായിരിക്കും കത്തെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാം പഠിച്ചു കഴിഞ്ഞു, തീരുമാനങ്ങളെല്ലാം പ്ലാൻ ചെയ്യുകയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുറേ കാര്യങ്ങൾ നടപ്പാക്കും. എന്തായാലും ജീവനക്കാർക്ക് ഒരു കത്തെഴുതുന്നുണ്ട്. ഇതിന്റെ സ്ഥിതിഗതികളെക്കുറിച്ച് ജീവനക്കാർക്കൊരു കത്ത്. എന്താണ് കെ എസ് ആർ ടി സിയുടെ ഇപ്പോഴത്തെ സ്ഥിതി, ഇതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം, അതിനവരുടെ ഭാഗത്തു നിന്നും വേണ്ട സഹകരണത്തെക്കുറിച്ചാണ് കത്ത്. എല്ലാ സംഘടനാ നേതാക്കളെയും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അവരോട് സംസാരിച്ച ശേഷം ജീവനക്കാർക്ക് തുറന്ന കത്തെഴുതും. എല്ലാ ജീവനക്കാർക്കും സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് വഴി കത്തെത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യും. പ്രിന്റ് ചെയ്തിറക്കേണ്ട കാര്യമില്ല. തൊഴിലാളികളുടെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോലിക്ക് എല്ലാവരും കൃത്യമായി വരണം. റൂട്ടുകൾ മുടങ്ങാൻ പാടില്ല. നഷ്ടത്തിലോടുന്ന റൂട്ടുകളെക്കുറിച്ച് എം എൽ എമാരോട് ചർച്ച ചെയ്യുന്നുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. K S R T C ജീവനക്കാരുടെ ശമ്പളം രണ്ട് ഗഡുക്കളായി നൽകാമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ആദ്യ ഗഡു പത്താം തീയതിക്ക് മുൻപും രണ്ടാമത്തേത് ഇരുപതാം തീയതിക്ക് മുൻപും നൽകണമെന്നാണ് വിധിയിൽ പറയുന്നത്.